മോഹൻലാലിന്റെ എൽ ത്രീ സിക്സ്റ്റി ഫൈവ് നവീകരണത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകം. ഇന്ത്യൻ സിനിമയിലെ മഹാനടൻ മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിലെ മുന്നൂറ്റി അറുപത്തിയഞ്ചാമത്തെ ചിത്രം എന്ന നിലയിൽ എൽ ത്രീ സിക്സ്റ്റി ഫൈവ് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന പ്രൊജക്ട് പ്രഖ്യാപന നിമിഷം മുതൽക്കേ വലിയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഓരോ സൂപ്പർ താരത്തിന്റെ കരിയറിലെ ഓരോ അക്കങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. മുന്നൂറ്റി അറുപത്തിയഞ്ച് സിനിമകൾ പൂർത്തിയാക്കുന്നു എന്നത് തന്നെ ഈ നടന്റെ അനശ്വരമായ അഭിനയ ജീവിതത്തിന്റെയും വർഷം മുഴുവൻ നീണ്ടുനിന്ന കഠിനാധ്വാനത്തിന്റെയും സാക്ഷ്യപത്രമാണ്. എൽ ത്രീ സിക്സ്റ്റി ഫൈവിന്റെ പ്രഖ്യാപനം പ്രധാനമായും രണ്ടു കാരണങ്ങൾ കൊണ്ടാണ് സിനിമാ ലോകത്ത് അലയൊലികൾ സൃഷ്ടിച്ചത്. ആദ്യഘട്ടത്തിൽ നടനും അസോസിയേറ്റ് ഡയറക്ടറുമായ ഓസ്റ്റിൻ ഡാൻ തോമസ് ആണ് ഈ ചിത്രം സംവിധാനം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത്. തല്ലുമാല, അഞ്ചാം പാതിര പോലുള്ള ഹിറ്റ് സിനിമകളുടെ അണിയറയിൽ പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ച ഓസ്റ്റിൻ മോഹൻലാലിനെപ്പോലെ ഒരു വലിയ താരത്തെ വെച്ച് സംവിധാന രംഗത്തേക്ക് വരുന്നു എന്ന വാർത്ത പുതുതലമുറ സിനിമയ്ക്ക് വലിയ ആവേശം നൽകി. എന്നാൽ പിന്നീട് റിപ്പോർട്ടുകൾ പ്രകാരം തുടരും എന്ന മെഗാ ഹിറ്റിന് ശേഷം സംവിധായകൻ തരുൺ മൂർത്തി ഈ പ്രൊജക്റ്റിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നുള്ള പുതിയ വാർത്തകൾ ആരാധകരെ കൂടുതൽ ആവേശത്തിലാക്കി. തരുൺ മൂർത്തിയുടെ വരവ് എൽ ത്രീ സിക്സ്റ്റി ഫൈവിനെ വീണ്ടും ചർച്ചാ വിഷയമാക്കി മാറ്റുകയും ഒരു ഹിറ്റ് കോംബോയുടെ തുടർച്ചയായി ഈ ചിത്രം വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ യുവ നിർമ്മാതാവായ ആഷിഖ് ഉസ്മാൻ ചിത്രം നിർമ്മിക്കുന്നു എന്നതും ഈ പ്രൊജക്ടിന്റെ ശ്രദ്ധേയമായ കാര്യമാണ്. രതീഷ് രവി തിരക്കഥയൊരുക്കുന്ന ഈ ചിത്രം ഒരു കോമഡി ത്രില്ലർ എന്റർടൈനർ ഫോർമാറ്റിൽ ആയിരിക്കും ഒരുങ്ങുക എന്നാണ് സൂചന. പുറത്തിറങ്ങിയ ആദ്യ പോസ്റ്ററുകളും അണിയറ പ്രവർത്തകരുടെ വെളിപ്പെടുത്തലുകളും നൽകുന്ന സൂചന പ്രകാരം മോഹൻലാൽ ഈ ചിത്രത്തിൽ ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് എത്തുന്നത്. മോഹൻലാൽ തന്റെ കരിയറിൽ നിരവധി ചിത്രങ്ങളിൽ നിയമപാലകനായി വേഷമിട്ടിട്ടുണ്ടെങ്കിലും L three sixty five proper commercial entertainer ഫോർമാറ്റിലുള്ള ഒരു കംപ്ലീറ്റ് ലാലേട്ടൻ പടമായിരിക്കും എന്നാണ് നിർമ്മാതാവ് ഉറപ്പു നൽകുന്നത്. പോലീസ് കഥാപാത്രത്തിന്റെ ചിരിയും ആകാംക്ഷയും നിറഞ്ഞ ഒരു പുതിയ പതിപ്പ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. എൽ ത്രീ സിക്സ്റ്റി ഫൈവ് എന്ന പോസ്റ്റർ ഡിസൈനിലെ പോലീസ് യൂണിഫോമും മിററിൽ പതിഞ്ഞ രക്തക്കറ വീണ റോഡിന്റെ ചിത്രവും ഒരു സസ്പെൻസ് ത്രില്ലറിന്റെ സാധ്യതകളെ സൂചിപ്പിക്കുന്നു. ഈ ഘടകങ്ങൾ മോഹൻലാലിന്റെ കഥാപാത്രം നേരിടാൻ പോകുന്ന വെല്ലുവിളികളും അതിജീവനത്തിനായുള്ള അയാളുടെ പോരാട്ടങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്നു. മുന്നൂറ്റി അറുപത്തിയഞ്ച് സിനിമകൾ എന്ന സംഖ്യ മോഹൻലാൽ എന്ന നടൻ എത്രത്തോളം ഈ വ്യവസായത്തിൽ ആഴത്തിൽ വേരൂന്നിയെന്നും ഓരോ കഥാപാത്രത്തെയും എത്രത്തോളം ഉൾക്കൊണ്ടിരിക്കുന്നു എന്നും തെളിയിക്കുന്നു. എൽ ത്രീ സിക്സ്റ്റി ഫൈവ് മോഹൻലാലിന്റെ കരിയറിലെ വെറുമൊരു സിനിമ എന്നതിൽ ഉപരി മലയാള സിനിമയുടെ ഒരു വാണിജ്യ സാധ്യതയുടെയും അഭിനയത്തിന്റെ സ്ഥിരതയുടെയും ആഘോഷം കൂടിയായിരിക്കും. എൽ ത്രീ സിക്സ്റ്റി ഫൈവ് എന്ന ചിത്രം മോഹൻലാലിന്റെ അതുല്യമായ അഭിനയ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലാണ്. യുവ സംവിധായകനും പ്രൊഡക്ഷൻ ടീമും ഒപ്പം ഒരുങ്ങുന്ന ഈ കോമഡി ത്രില്ലർ മോഹൻലാൽ വീണ്ടും കാക്കി അണിയുമ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന എല്ലാ ഘടകങ്ങളോടും കൂടി ഒരു മികച്ച സിനിമാ അനുഭവം സമ്മാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ചിത്രം ഒരു കംപ്ലീറ്റ് ലാലേട്ടൻ ഷോ ആയിരിക്കും എന്ന നിർമ്മാതാവിന്റെ വാക്കുകൾ സ്റ്റാർ വാല്യൂവിനും മാസ് രംഗങ്ങൾക്കും പ്രാധാന്യം നൽകുമെന്നുള്ള വ്യക്തമായ സൂചനയാണ്.